ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ വചന വിചിന്തനം മത്തായിയുടെ വിശുദ്ധ സു ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം പത്താം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള തിരുവചന ഭാഗങ്ങൾ. ഞാനായിരിക്കുന്ന പള്ളിയിൽ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയുടെ ആരാധനയുണ്ട്, ഒന്നര മണിക്കൂർ. അപ്പോൾ ഇന്ന് ആരാധന സമയത്ത് ചിന്തിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നതാണ്, ആ ബലിപീഠം അത് കർത്താവിനിരിക്കാനുള്ളതാണ്. നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ ഊണുമുറിയിൽ മേശയിൽ ഭക്ഷണ സാധനങ്ങളാണ് നമ്മൾ കൂടുതലായിട്ട് നിരത്തി വയ്ക്കുക. ഇരിക്കാനായിട്ട് ഇരിപ്പിടമുണ്ടോ? പിന്നെ കുഞ്ഞുങ്ങളറിയാതെ മേശയുടെ പുറത്ത് കയറിയിരുന്നാലായി, എന്നാലും നമ്മൾ പെട്ടെന്ന് ആ കുഞ്ഞുങ്ങളെ താഴെ ഇറക്കും. അപ്പോൾ മേശ എന്ന് പറയുന്ന ഓരോ കാര്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ബലിപീഠം കർത്താവിന് സ്വന്തമായിട്ടുള്ളതാണ്. ഇന്നിൻ്റെ സുവിശേഷത്തിൽ ശിഷ്യന്മാർ എഴുപത്തിരണ്ട് പേര് തിരിച്ചു വന്ന് ആഹ്ലാദത്തോടെ ഈശോയോട് പറയുകയാണ്, പിശാചിനെ അടിമപ്പെടുത്താൻ ഞങ്ങൾക്ക് സാധിച്ചു. ഈശോ പറയുന്നു, ഞാൻ പിശാച് പതിക്കുന്നത് ഞാൻ കണ്ടു, പക്ഷേ അവനെ അതിക്രമിച്ചു അടിമപ്പെടുത്തിയെന്നല്ല, അല്ലെങ്കിൽ അവനെ ഇല്ലായ്മ ചെയ്തു എന്നല്ല, നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിനെ ഓർത്ത് നിങ്ങൾ ആനന്ദിക്കുവിൻ. ഇന്ന് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാൾ ആഘോഷത്തിലാണ് സഭമാതാവ്. അതെ, മനുഷ്യനാണ്, പക്ഷെ എന്നാലും എല്ലാ സൗഭാഗ്യങ്ങളും വിട്ടെറിഞ്ഞുകൊണ്ട് ദാരിദ്ര്യം അത് പുണ്യമായി സ്വീകരിച്ചുകൊണ്ട് കർത്താവിനെ അനുഗമിക്കുവാൻ വേണ്ടി കടന്നു വന്നവൻ. പക്ഷെ ഫ്രാൻസിസ് പറഞ്ഞ ആ ലളിതമായ ജീവിതം, എളിമ നിറഞ്ഞത്, തനിക്കൊരു വൈദികനായി തീരാൻ സാധിക്കില്ല, കർത്താവ് അർപ്പിച്ച് ബലി അർപ്പിക്കാനുള്ള യോഗ്യത തനിക്കില്ല, അതുകൊണ്ട് വെറും തുണദാസനായി മാറിക്കൊണ്ട് അദ്ദേഹം ജീവിതം തുടർന്നു. അപ്പോൾ പേരുകൾ എഴുതപ്പെട്ടു. രണ്ടാം ക്രിസ്തു എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടു അറിയപ്പെടുന്നതെന്ന് ചരിത്രത്തിൽ, ലോകചരിത്രത്തിൽ പഞ്ചക്ഷതധാരിയായി മാറിയതും വിശുദ്ധ ഫ്രാൻസിസ് അസിസിയാണ്. അപ്പോൾ പിശാചിനെ ഇല്ലായ്മ ചെയ്തു അടിമപ്പെടുത്തിയെന്നല്ല, പേരുകൾ എഴുതപ്പെടുന്നതിൽ സ്വയം ലാളിത്യവും ആ എളിമയും കൊണ്ട് പേരെഴുതപ്പെടുന്നതിൽ അഗ്രഗണ്യനായി തീർന്ന വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ആ ജീവിത മാതൃക നമുക്കെപ്പോഴും അനു അനുകരണീയമാകട്ടെ. തിരുനാളിലെല്ലാ പ്രാർത്ഥനാശംസകളും നിങ്ങൾക്ക് നേരുന്നു. ആമേൻ.